കടങ്ങോട് പഞ്ചായത്ത് നേതൃത്വത്തിൽ മരത്തംകോട് വാട്ടർ എടിഎം യാഥാർത്ഥ്യമാക്കി. ഇനി നാണയമിട്ടാൽ ഏത് സമയവും ശുദ്ധജലം ആവശ്യക്കാർക്ക് ലഭിക്കും.
പൊതുജനങ്ങൾക്കും ദീർഘദൂര യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ശുദ്ധമായ കുടിവെള്ളം കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് കുടിവെള്ള എടിഎം. 1 രൂപ കോയിനിട്ടാൽ 1 ലിറ്റർ തണുത്ത വെള്ളവും 5 രൂപ കോയിനിട്ടാൽ 5 ലിറ്റർ വെള്ളവും ഏത് സമയവും ലഭ്യമാക്കുന്ന രീതിയിലാണ് വാട്ടർ എടിഎം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ജനകീയാസൂത്രണ പദ്ധതിയിൽ 5 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ മരത്തംകോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്തായാണ് കുടിവെള്ള എടിഎം സ്ഥാപിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുന്നംകുളം എംഎൽഎ എ സി മൊയ്തീൻ കുടിവെള്ള എടിഎം ഉദ്ഘാടനം നിർവഹിച്ചു. ഭരണസമിതിയുടെ 36 മാസം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിൽ പൂർത്തീകരിച്ചതും നടപ്പിലാക്കുന്നതുമായ പദ്ധതികളിൽ നിന്നും 36 പദ്ധതികളുടെ ഉദ്ഘാടനങ്ങൾ ഡിസംബർ 18 മുതൽ 2024 ജനുവരി 30 വരെ നിർവഹിക്കാൻ തീരുമാനിച്ചിരുന്നു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ മണി മുഖ്യാതിഥിയായി. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി പി ലോറൻസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നീന രമേശ്, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Velur.